നമ്മൾ നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ പിറവന്തൂരാണ്. അതായത് പുനലൂരിൽ നിന്ന് 7 കിലോമീറ്ററിന്റെ ഉള്ളിൽ പത്തനാപുരം റോഡിൽ ആണ്, മെയിൻ റോഡിലാണ്. മെയിൻ റോഡിൽ നിന്ന് നമ്മളൊരു 75 സെന്റ് സ്ഥലമാണ് നോക്കുന്നത്. വാ. അപ്പൊ ഇതാണ് സ്ഥലം. വസ്തു വന്നിട്ട് ഇതാണ്, 75 സെന്റ് സ്ഥലമാണ് നമ്മൾ. അപ്പൊ ഇതാണ് സ്ഥലം. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെയുണ്ട്. 75 സെന്റ് സ്ഥലമാണ് നമുക്ക്. മെയിൻ റോഡ് സൈഡിലാണ്. പ്ലോട്ടിനും പറ്റിയ സ്ഥലമാണ്. നമുക്ക് ഇത് മെയിൻ റോഡാണ്. ഇതാണ്ട പുനലൂർ പത്തനാപുരം റോഡാണ്. സ്ഥലം വന്നിട്ട് നമ്മൾ കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് 7 കിലോമീറ്റർ പിറവന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് പുനലൂർ പത്തനാപുരം റോഡാണ്, മെയിൻ റോഡാണ്. മെയിൻ റോഡ് കരയിലാണ് ഇത് 75 സെന്റ് സ്ഥലം കൊടുക്കുന്നത്. ഇതിനവർ ചോദിക്കുന്ന 5 ലക്ഷം രൂപയാണ്. അവർ ബാക്കി നമുക്ക് മാക്സിമം ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ മാക്സിമം കുറച്ച് വാങ്ങാം. നേരിട്ട് ഓണർ തന്നെ വിളിക്കാം. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണർ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളാം.